താർപ്പായൻ കുടിച്ചോ.
മഴയൊക്കെ ഉണ്ടെന്ന് വാർത്തയിൽ പറയുന്നുണ്ട്.
ആ തൊഴുത്തു ഒന്ന് ശരിയാക്കണം ഈ മഴ വരുമ്പോത്തിന്.
ആ
സുക്കൂറേറ്റ വിളിച്ചീന്ന് നബീസ് വന്നേ?
ഒന്ന് രാവിലെ വിളിച്ചീന്നു കണ്ട് കണ്ട്.
കായിന്റെ വർത്താനത്തേലും പറഞ്ഞീന്നോ? അയച്ചക്കുണോ ഓന്? കഴിഞ്ഞ മാസം അയച്ച തന്നെ ആ പീടിയത്തെ കടങ്ങളൊന്നും വീട്ടാൻ പറ്റിയിട്ടില്ല.
ചെലവിന് കുറച്ച് കായ് അയക്കാന്ന് പറഞ്ഞുക്കണു ഓന്. ഓൻ വരികയല്ലേ, അപ്പൊ കൂടുതലൊന്നും അയക്കാനില്ലാന്നാ പറഞ്ഞത്. ഇവിടെ എന്നാലും ഓന് ചെലവില്ലേ.
പൈസ ഓനെ അയച്ചിട്ടേ ഞാൻ വിചാരിച്ചിരുന്നു ആ തൊഴുത്തൊന്ന് കെട്ടിപ്പൊന്തിച്ചണം, ശരിയാക്കണം, മഴയാണ് ഇപ്പൊ വരേണ്ടതെന്ന് ഇപ്പൊ ഇജ്ജന്നെ കുറച്ച് നേരത്തെ പറഞ്ഞു. അതിനൊക്കെ ഞാൻ കരുതിയതായിരുന്നു. ഇപ്പൊ ഓനിപ്പോ വരികച്ചിട്ട് കായ് അയക്കാതെക്കുക, ചെലവിനും കായ് അയക്കണില്ലേ?
തൊത്ത് നന്നാക്കാൻ നിങ്ങളടുത്ത് കായൊന്നുമില്ല. ആ നാക്കാലിയാളെ വിറ്റ പൈസ എവിടെ എന്നിട്ട് ഓൻ്റെ അടുത്ത് തന്നെ കിട്ടിയിട്ടാണ് തൊത്ത് നന്നാക്കാന്. ഓൻ വരികയാണെങ്കിൽ ഓനക്കും കായ്ക്ക് ചെലവൊക്കെ ഇല്ലേ.
ഓൻ വരുമ്പോ കോഴിക്കള് വന്നിക്കാണ്ടേ ആ തെങ്ങിന്റെ ചോട് മുഴുവൻ മാന്തി എരപ്പാക്കണതാ, വളമട്ടതാണത്. ഇതൊന്ന് ആട്ടൂലേനു. ഓരോ ആൾക്കാർ കോഴിനെ വളർത്തും. ഇവിടെ തൊടുണ്ടിട്ടാ വളർത്തണ്ടേ? എന്താ ഓൽക്ക് എന്താ ഓലെ തൊടുല നിർത്തിക്കൂടെ?
പൊന്നാന മനസ്സന്ന് വല്ല പറയാ ബിന്ദുവിന്റെ കോഴിയാണ്, അതൊന്ന് ആ തെങ്ങിന്റെ ചോടൊന്ന് ചിക്കിയിട്ടുള്ളൂ അല്ല. നിങ്ങൾ അതിന് അപ്പോത്തിനും അതും ഇതും പറയാൻ നിക്കണ.
എത്ത് വെറുപ്പിച്ചാണ് നബീസോ ഞാൻ പറഞ്ഞത്? കോഴിനെ വളർത്തണ്ടോലേ അതിനനുസരിച്ച് സൗകര്യത്തിൽ വളർത്തണം. 5-6 സെന്റിൽ പെരും വെച്ചുക്കണു, എന്നിട്ട് അതിൽ കോഴിനെയും വളർത്തിക്കണു. ഇവിടെ തൊടു കിട്ടേക്കണോ? ബല കെട്ടണം ചിറ്റോറേ. കോഴിക്കൾ ഇങ്ങോട്ടല്ലേ വരേണ്ടത്. ഇനിയിപ്പോ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ കൂടി നടത്തക്കാര്, ഓലെ നിർത്തണം. നടന്ന് നടന്നേ ഇനി ഓല് ഇതീ കൂടെയാണ് ബജ്ജാക്കും.
വജ്ജിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾ ആ മൈമുട്ടിനും മറിയമ്മൂനല്ലേ പറയേണ്ടത്. അറ്റങ്ങൾ ഇതിൽ കൂടെ ഒന്ന് നടന്നാ കാലുമ മണ്ണ് പറ്റിക്കാണ്ട് പോവും നിങ്ങളെ മുതല്. ഓന്റെ നാല് പെൺകുട്ടികളും നടക്കും അയിക്കൂടി, അല്ലാതെ ഒരു മനുഷ്യൻ അയിക്കൂടി പോവലില്ല. നിങ്ങളെ ഈ അടുത്തിരിക്കണ മനുഷ്യന്മാരെ വീർപ്പിച്ചണ്ട. മരിച്ച മുമ്പ് നിങ്ങളെ മുതൽ ഏറ്റി പിടിച്ചൊന്നും കൊണ്ടുപോകൊന്നുമില്ല. മൂന്ന് കണ്ടം തുണിയല്ലാതെ ആരും കൊണ്ടുപോയിട്ടില്ല. നിങ്ങൾ ഈ അടുത്തിരിക്കണ ആൾക്കാരെ വീർപ്പിച്ചാലേ എന്തേലും പറ്റിയാൽ അറ്റങ്ങളുള്ളൂ മണ്ടിയരാണ്ടാവുള്ളൂ ഒന്ന്.
അംശമാഷേ, നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഈ കൊല്ലം പിരിയാനായി.
കൊല്ലം നമ്മളത് കഴിഞ്ഞു.
ആ അടുത്ത് ഒരു 2 വർഷമാകുമ്പോഴത്തേന് ഞാനും പിരിയാനായി. ഏതെങ്കിലും സ്കൂളിൻ്റെ വകയായിട്ടൊരു പരിപാടി നമ്മളെ സ്റ്റാഫൊക്കെ കൂടിയിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു യാത്രയപ്പം നമ്മൾ തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നമ്മളൊക്കെ പാടൊന്ന് കൂടിയിട്ട് സ്റ്റാഫും കൂടിയിട്ട് നിങ്ങളെ ഭാഗ്യം എന്തെങ്കിലും ഒന്ന് നടത്തണം. പിന്നെ ഒരവസരം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല.
റിട്ടയർമെൻറ്റിൻ്റെ ഫുഡും കാര്യമൊക്കെ അല്ല, അതൊക്കെ ഞാൻ തരണ്ട്. അതല്ല ഇപ്പോൾ പ്രശ്നം. ഇതിൻ്റെ മുന്നേ ഇവിടെ ജോലി ചെയ്യുമ്പോഴേ എങ്ങനെയാലും ഇവിടുന്ന് റിട്ടയർഡായി പോയാൽ മതി എന്നുള്ള ചിന്താഗതിയായിരുന്നു. ഇപ്പോൾ റിട്ടയർഡ് ആവാനായപ്പോഴാണ് അതിൻ്റെ വിഷമം അറിയണത്. ഭയങ്കര സങ്കടം പിരിഞ്ഞു പോണത്. കുട്ടികളോട് ഞാൻ ഈ വർഷം പോവുകയെന്ന് പറഞ്ഞപ്പോഴേ കുട്ടികളൊന്നും എന്നോട് മുണ്ടണന്നില്ല. കാരണം എന്താ, അവർക്ക് ഭയങ്കര സങ്കടം.
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ 2 വർഷം ഇനി എനിക്കുണ്ട്. അതിൻ്റെ നീട്ടിൽ ഇപ്പം തന്നെ തുടങ്ങിക്കൊണ്ട് ഈ പിരിണ കാര്യം ആലോചിച്ചിട്ട് നമ്മളെ ഈ കുട്ടികളായിട്ടുള്ള ഒരു ഗുരു ശിഷ്യ ബന്ധം, അതിനപ്പുറം അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരായിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് നമുക്ക്. ഇതൊക്കെ പാടെ ആലോചിക്കുമ്പോൾ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിന്ന് ഭയങ്കര ഒരു വിഷമമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ മൂത്തോലൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ നാളെ ഈ അവസ്ഥ നമുക്കൂടും വരാനുള്ളതാന്ന് ആലോചിച്ചിട്ട് ഒരു സമാധാനമല്ല.
അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. കുട്ടികളായിട്ടും രക്ഷിതാക്കളായിട്ടും ഈ നാട്ടുകാരായിട്ടുള്ളൊരു ബന്ധമുണ്ടല്ലോ, അത് നമുക്ക് തീർത്താൽ തീരൂല. ഇങ്ങനെ ഒരു കാലം ഇനി നമുക്ക് തിരിച്ചു വരൂല. ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് ചെയ്തിട്ടേ ഇവിടുന്ന് സ്ഥലം പെരയൊക്കെ വിറ്റ് പോകണം നാട്ടിലേക്കെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ തോന്നുന്നു എങ്ങനെ ഇതൊക്കെ വിറ്റ് പോവുകയെന്ന്. ഇവിടുന്ന് പോവാൻ എനിക്ക് കഴിയൂല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ വിറ്റ് പോരി അവിടുന്ന്, ഓലൊക്കെ അവിടെ കല്യാണം കഴിഞ്ഞാൽ പോയതല്ലേ, ഓല് ഇങ്ങോട്ട് ഏതായാലും തിരിച്ചു വരൂല. അപ്പോൾ നിങ്ങൾ അവിടെ വിറ്റ് പോരി ഇങ്ങോട്ട് റിട്ടയർഡ് ആയിട്ടെന്നാണ് പറയുന്നത്. എന്നെ കൊണ്ടാണെങ്കിൽ അതിന് കഴിയണമില്ല. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചുള്ള ആ ഒരു ടെൻഷനിലും കൂടിയാണ്.
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. എങ്ങനെ നമുക്കൊക്കെ ഇവിടെ ഈ നാട്ടുകാരും നാടും വിട്ടു പോവുക? നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ മനസ്സിലിങ്ങനെ അത് ആലോചിക്കണം. കാരണം നമുക്ക് ഇവിടെ തന്നെ സെറ്റിലാവാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ നാടും ഇവിടുത്തെ ആൾക്കാരെ നമുക്ക് വിടാൻ പറ്റൂല.
മക്കൾ പറയേണ്ടത് ഇപ്പോൾ കേൾക്കാതെ കാനും വയ്യ. കാരണം ഓല് വിദേശത്താണ് ഓലെ ഫാമിലിനായിട്ട്. പെമ്മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്താണ്. അവിടെ ഇപ്പോൾ ഭാര്യയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ കുറച്ച് അവിടെ പോയി നിന്നിട്ടേ ഓലൊക്കെ കൂട്ടി ഇങ്ങോട്ട് തന്നെ വരണം. ഈ വീട് ഏതായാലും വിൽക്കാനാവില്ല, ഇവിടെ തന്നെ കൂടാന്നുള്ള പരിപാടിയാണ് ഞാൻ.
നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇവിടെ ഒരു 10-30 കൊല്ലമായില്ലേ, ഇവിടുത്തെ ബന്ധം നിങ്ങൾക്ക് നാട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല, നാടാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ നല്ല അറിയാം, 2-3 കൊല്ലം അവിടെ നിന്നിട്ട് എന്തായാലും നിങ്ങൾ ഇങ്ങോട്ടും പോന്നാളേ.
2-3 ദിവസേ അതിതീവ്ര മഴയാണ്. റെഡ് അലർട്ട് ആയ സ്ഥിതിക്കേ നാളെ അവധിക്ക് സാധ്യത ഉണ്ട്. കലക്ടർ ഓർഡർ വരുമായിക്കാരം.
മെമ്പറേ,
എന്തേ സംശയോ? ഞാൻ വായക്കണ്ടത്തുനിന്ന് ഇങ്ങോട്ട് വാ.
ഞങ്ങളെ കാണാൻ വേണ്ടി നിൽക്കണേ. ആ പാലം പണി എന്തായി?
ഞാൻ മെമ്പർ അതിനേശേ 4 പാലം ഉണ്ടാക്കി. ഇജ്ജ് ഏത് പാലത്തിന്റെ കാര്യമാണ് പറയണേ?
ആ കാളിമലന്റെ താഴത്തില്ലേ ചെറിയൊരു കലുങ്ക് പാലം, അതിന്റെ കാര്യമാണ് ഞാൻ ഈ പറയേണ്ടതേ.
ആ കുട്ടികളെ സ്കൂളിൽ പോണ അവിടുത്തെ ആ പാലല്ലേ ഇജ്ജ് പറഞ്ഞേ?
ആ
അത് ഫണ്ട് പാസ്സായിക്കണേ, കോൺട്രാക്ടർമാരെ കിട്ടാഞ്ഞിട്ട് നിൽക്കണേ. അത് ഈ മയന്റെ പ്രശ്നം കൊണ്ട് നിൽക്കണം സംശയോ. റെഡ് അലർട്ട് അല്ലേ ഇപ്പോൾ. ഞാൻ എൻ്റെ പെരിയിൽ വന്നിരുന്നു, അവിടുന്ന് എല്ലാവരെയും പെട്ടെന്ന് മാറ്റുണ്ടിട്ടാ, പെട്ടെന്ന് മാറണം അവിടുന്ന് ട്ടാ.
കാളിമലന്റെ ചോട്ട് ഇത്രയും വലിയ പ്രശ്നമുണ്ടോ എല്ലാവരും ഒഴിപ്പിക്കാൻ വേണ്ടി പറയാന്? കഴിഞ്ഞ കൊല്ലൊക്കെ ദിലേറെ മഴ പെയ്തല്ലേ, എന്നിട്ടൊരു പ്രശ്നം ചെയ്യുന്നല്ലോ.
ഇജ്ജ് ആരോടും പറയണ്ട, ഞാൻ ആരും പറഞ്ഞ് പേടിപ്പിച്ചിട്ടൊന്നുമില്ല. ആ മലക്കൊരു പൊട്ടുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടിപ്പോൾ അതാണ് സ്ഥിരീകരിച്ചിരിക്കണത്. അതുകൊണ്ട് ആ വള്ളത്തിൻ്റെ കലക്കും കാര്യമൊക്കെ കണ്ടപ്പോൾ ഓല് പെട്ടെന്ന് അവിടുന്ന് ആൾക്കാരെ മാറ്റണം എന്നാണ് പറഞ്ഞത്. അവിടെ ഞാൻ എല്ലാ വീട്ടിലും പോയിട്ട് പറയണത്.
നിങ്ങൾ പറഞ്ഞ മാതിരി കാളിമലന്റെ മേലിൽ നിന്നുള്ള ഈ പോയൻ്റെ ഉത്ഭവം നിങ്ങൾ എല്ലാവരുടെ പെരയിലും പോയി പറഞ്ഞല്ലോ അവിടുന്ന് മാറാന്.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും മാറുമോ? ഇച്ച് തോന്നുന്നില്ല ഓരോ മാറുന്നുള്ളത്.
അതൊക്കെ മാറും സംസോ. റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കണത്. ഞാൻ എൻ്റെ കഴിയുന്ന പരമാവധി ഓലോട് പക്ക പറയുന്നുണ്ട്. പിന്നെ ഇപ്പം അതിലേ കുറേ ആൾക്കാർ മാറാൻ തയ്യാറാണ്. പക്ഷേ ഒരു നജീസ് കാക്കണ്ട അവിടെ. അയാൾ ഈ ആൾക്കാരെ കംപ്ലീറ്റ് തിരിച്ചിന് അയാളാണ്.
അങ്ങനത്തെ ഒരു കാക്കാരാ അവിടെ?
അതാ മഞ്ഞക്കണ്ട ബീരാങ്കേ. അയാളെ പെരി പോയപ്പോൾ അവിടെ ഇല്ല. അയാളെ പെണ്ണുങ്ങളോട് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണ്. അയാൾ ആരോടാ പറഞ്ഞാലേ ഞാൻ കാലങ്ങളായിട്ട് ഇവിടെ പാർക്കണം, ബാപ്പ കാരണന്മാർ കാലമായിട്ട് പാർക്കണാണ്, ഇവിടെ ഒരു ഒന്നും സംഭവിക്കൂല എന്നും പറഞ്ഞങ്ങാണ്ട് അവിടെയുള്ള ജനങ്ങളെ കംപ്ലീറ്റ് തിരിച്ചിന അയാളാണ്. അയാൾക്ക് എന്നോട് ഈറുണ്ട്. അയാളെ പാർട്ടിയാണ് അവിടെ ഈ മെമ്പറായിന്ന്. ഇപ്പം ഞാൻ മെമ്പറായപ്പോൾ അയാളത് പോക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തൊക്കെ ദുരന്തം വരുമ്പേ നമ്മൾ ഒന്ന് ചിന്തിക്കണ്ടേ? എന്നും ഈ ഈറടിച്ചു കൊണ്ട് നടന്നാലെങ്ങനെ?
ആ കാക്ക അത് പറയും, കണ്ടം വിറ്റാലും ബരമ്പ് വിൽക്കാത്ത ജാതിയാണ് അയാൾ.
ഏത് കണ്ടും വരുമ്പോയി ഇങ്ങനത്തെ മലവെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഒലിച്ചാണ് പോവും. അതൊക്കെ അയാളെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാണില്ല. ഞാൻ എൻ്റെ കഴിയുന്ന രൂപത്തിൽ അവിടെയുള്ള പൊതുജനങ്ങളെ കംപ്ലീറ്റ് ഞാൻ മാറ്റും. കഴിഞ്ഞ കൊല്ലല്ല അതിൻ്റെ മുമ്പത്തെ കൊല്ലേ അവിടുന്ന് ഒരു പാറ വീണിട്ട് എനിക്ക് ഓർമ്മയില്ലേ, 20 ലോഡ് കല്ലുണ്ടായിരുന്നു. അന്ന് ആർക്കൊന്നും സംഭവിച്ചില്ല ഭാഗ്യത്തിന്. അതേമാതിരി ആ മലക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ആർക്കൊന്നും പറ്റാതിരിക്കട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ബാമുട്ടിയെ മെമ്പർ പെരയിൽ വന്നിരുന്നോ? മാറി താമസിക്കാൻ പറഞ്ഞേക്കണായിരുന്നു. അവിടെ വല്ലതും പറഞ്ഞേക്കണോ?
ആ ബെര അവിടെയും വന്നിരുന്നോ? ഇതത്ത് ഒരു റെഡ് അലർട്ടാ, എത്ര അലർട്ടിൻ്റെ പേരും പറഞ്ഞിക്കാണ്ട്. അപ്പോൾ കഴിഞ്ഞെല്ലാം വന്ന് പറഞ്ഞിരുന്നല്ല. എവിടേക്കപ്പം നമ്മൾ പോണു? ഞാൻ പോയിട്ടില്ല.
ഞാൻ എവിടേക്കും പോയിട്ടില്ല. അത് അപ്പത്തെ മട്ടം പോലെ നോക്കാം.
ചായ ഒന്ന് കൂടി കുടിച്ചല്ലേ?
ഞാൻ പെരയുന്നേ പൂളക്കയും ചായയും കുടിച്ച് വരികയാണ്.
എന്നാ ഞാനേ ഏതായാലും നേരം ആപ്പ് ചായ കുടിച്ചല്ലേ, ഒന്ന് കുടിച്ചിക്കാണ്ടേ ഇങ്ങോട്ട് വരട്ടാ. ഇജ്ജ് പിന്നെ എത്താ കുറിയത്തെ പാടത്തെപ്പത്തെ ഉണ്ടാക്കി?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
മായമുട്ടിയാ
വായ ഉണ്ട്.
ആ
ഒറ്റ വന്നാ. ഞാൻ എന്നെ കാണച്ചിട്ട് കുറെ ദിവസമായി. പെരയില് വരുമ്പോ എന്നെ കാണൂല. മഴയും കാറ്റൊക്കെ വരുന്നുണ്ട് അറിയണ്ടേ. മഴ പെയ്യുമ്പോഴേ എന്റെ ആ തൊടുത്ത വെള്ളം മുഴുവൻ എന്റെ ഉമ്മത്ത് കൂടെയാണ് ഒലിച്ചു പോകേണ്ടത്. അവിടെ നല്ലൊരു വരുമ്പ് പാടുകൊണ്ടിട്ടോ. ഞാൻ എന്റെ അടുത്ത് ഞാൻ വന്നു കണ്ട് വരുമ്പോ അടിയാലും ആൾക്കാരോട് ചെന്ന് പറയും ബീരാങ്കാക്ക എന്റെ മറപ്പ് മാന്താണെന്ന്. ആ പറയാതിരിക്കാനാണ് ഞാൻ എന്നോട് ഈ പറയേണ്ടത്. അതേമാതിരി എന്റെ തൊടു കൂടിയുള്ള നടത്തണ്ടല്ലോ, ആ പരിപാടിയാണ് നിർത്തിക്കാണ്ടി. എനിക്കൊരു ഇടവച്ചുണ്ടല്ലോ, അതിക്കൂടെയാണ് നടന്നോണ്ടി.
നിങ്ങൾ പറഞ്ഞ മാതിരി വരമ്പിട്ടാണെന്ന് പോരാ, കല്ലിറക്കി കെട്ടണം. അതിൻ്റെ പോയി സാക്കത്തില്ല, എന്നെ കൊണ്ട് ഇപ്പോൾ കഴിയൂല. നിങ്ങൾക്ക് അറിയിച്ച് 4 പെൺകുട്ടികളാണെന്നുള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾ അതിലെ ബജ്ജ അടിയിൽ കൂടി പോകാൻ പറഞ്ഞല്ല. മഴ പെയ്ത ആ സ്ഥിതി നിങ്ങൾക്ക് അറിയില്ല. അവിടുത്തെ അരക്ക് മുക്കാൽ വെള്ളമാണ് അവിടെ. എങ്ങനെ അതിലെ പോവുക? ഇപ്പം നിങ്ങളെ മുറ്റത്ത് കൂടി അപ്പം ഈ കണ്ട കാലം വരുന്നതാണ് ഞാൻ എന്തെങ്കിലും സ്ഥലം നിങ്ങൾക്ക് ഉണ്ടായിക്കണോ? എങ്ങൾക്കോ നിങ്ങളെ കുട്ടികൾക്കോ? നിങ്ങൾ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
ഇജ്ജ് കുറെ കാലം നടന്നിക്കാണ്ടേ പിന്നെ ആ ബജ്ജ് ഞാൻ എനിക്ക് എഴുതി തരേണ്ടി വരും. അതിന്റെ അടവൊന്നും ഇജ്ജ് ഇന്നേറ്റെടുക്കണ്ട. പിന്നെ അതേമാതിരി മെമ്പറോടെ ആ ചാലില് കുറച്ചേ കോറി വേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കൊടുന്നിടാൻ പറയാ. എന്നിട്ടാണ് നടന്നൂടി ആയിക്കൂടി. ഇജ്ജ് എന്ത് പറഞ്ഞാലേ എനിക്ക് എന്റെ ആ 4 പെൺകുട്ടികളെ കാര്യം പറയും. ആ പേരും പറഞ്ഞാണ്ട് ഇജ്ജ് നാട്ടുകാരിൽ നിന്ന് കുറെ കായ ഇരിച്ചിരുന്നു. ആ കായൊക്കെ ഇപ്പൊ ഇജ്ജത്തെ കാട്ടിയത്. ആ കായായിട്ട് ഈ ഒരു പരിപാടിയിൽ എനിക്ക് ചെയ്തുകൂടെന്നോ?
എന്ത് പറഞ്ഞാലും എനിക്കൊരു മുറിനായ ഉണ്ടാവും. ഇനി ഞാൻ എന്റെ ചെക്കൻ കായ് അയച്ചാലേ ഞാൻ അതൊന്ന് വേലിട്ടാണ്. ഇനി അയക്കൂടുള്ള നടത്തം ഇനി ചില നടക്കണ്ട. അതിനുള്ള തീരുമാനം ഞാൻ എടുത്തോണ്ട് എന്റെ വളപ്പ് കൂടി നടക്കാൻ നടക്കണു.
എത്ര അയാൾക്ക് എന്നോട് ഇത്ര ഈറ?
പൊന്നാര കോയ ഒരു അയൽവാസിയാണത്. പറഞ്ഞു കേട്ടില്ലേ? അത്യാവശ്യമൊക്കെ മുതലയാക്കുണ്ട്. ഞാനന്ന് ഈ കായില്ലല്ലോ, വില കുറഞ്ഞ തരം നോക്കിയിട്ട് അവിടെ ഒരു അറാടി വാങ്ങിയതാണ്. അയക്ക് ഈ ഇടയാണ് ബജ്ജ്. പിന്നെ ഇപ്പം അങ്ങനെ നടന്നു പോകും. അയാൾക്ക് പറ്റി സുഖം എനിക്കറിയാത്. പിന്നെ എത്ര നമ്മൾ കാട്ടണു. അയാളെ മക്കളൊക്കെ ആ പെൺകുട്ടി എന്തോ ഒരു സ്വഭാവം അറിയാം. ഇയാൾക്ക് അത്യാവശ്യം മോലൊക്കെ ഉണ്ട്. ഇന്നാലും ഇയാളത് കെട്ടിപ്പൂട്ടി ഇരുന്ന് കാണ്ട് എല്ലാവരെയും ഒരു മനുഷ്യനെ നോക്കാൻ പാടില്ല. എന്നാൽ കോഴി പാറിയിട്ട് അതിൻ്റെ ബൈത്താൽ മണ്ടിക്കാണ്ട് അയാൾ അത് എട്ടിയം കൊണ്ട് കൊടുത്ത് കാണാൻ തേങ്കുച്ചി ചാടിക്കണം. അങ്ങനെയൊക്കെ ഓരോരോ പണിയാണ്. എവിടേക്കാത് കെട്ടിപ്പോട്ടി ഇരിക്കണ്ടെന്നാ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകില്ല. ഇപ്പോൾ അത് വല്ലാത്ത സാധനം തന്നെയാണ് അതിന്. അപ്പോൾ.
ഓയാക്ക എവിടെ നിങ്ങളെ? ഞാൻ നിങ്ങളെ കുറേ ദിവസം നോക്കി നടക്കണു.
എന്നെ കാണണമെങ്കിൽ പെരീക്കന്നെ അവിടെയും ഇവിടെ നടന്നാൽ എന്നെ കാണുമോ?
എവിടെ നിങ്ങളാ പയ്യ്? അപ്പൊ ഒരു കുട്ടികളെ ഉള്ളൂ. ആ പയ്യനെ വിറ്റോ?
അതിനോട് കൊടുത്തിട്ടില്ല. എന്റെ പെരൻ്റെ അടുത്തുള്ള മലഞ്ചേരുവിലാ കെട്ടിയിട്ടുണ്ട്.
ആ ആ അത് പ്രസവിച്ചോ? ഇനിയിപ്പോ ഇങ്ങോട്ട് തീരെ വിലകൊണ്ടൊക്കെ ഉണ്ടാവില്ലല്ലോ. വല്ലാത്തൊരു കഥ. മെമ്പർ ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ലേ ഉരുൾപൊട്ടലും മായും മറ്റുള്ളവർ വരാൻ സാധ്യത ഉണ്ട് പറഞ്ഞിരുന്നു. ഇങ്ങോട്ടൊന്നും വന്ന് പറഞ്ഞിട്ടില്ലേ? സ്കൂൾക്ക് മാറാൻ പറഞ്ഞില്ലല്ലോ.
ഓ അങ്ങനെ പലതും പറയും. അത് കണ്ട് കണ്ടൊക്കെ മാറാൻ പറ്റൂല. ഞാൻ 10-25 കൊല്ലമായി ഇപ്പോൾ അവിടെ താമസിക്കലുണ്ടെങ്കിൽ ഇത് അവിടെ ഉരുൾ പൊട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. എന്നിട്ട് പൊട്ടാനും പോണില്ല. പേടിയുള്ള പോലെ നിങ്ങളൊക്കെ വേണമെങ്കിൽ മാറിക്കോളി. ഞാൻ എന്തായാലും മാറാൻ പോണില്ല. കോയ അതിന് തീരുമാനിച്ചിട്ടുമില്ല.
ഓയാക്ക നിങ്ങൾ മാറില്ലേ മാറണ്ട. നിങ്ങൾ ആ കുട്ടികളെ ആ സ്കൂളത്തെ ക്യാമ്പൊക്കെ മാറ്റിക്കാളി. പിന്നെ ഈ മസിൽ പിടിച്ച് നിൽക്കണതേ നാട്ടുകാരുടെ നിൽക്കാൻ പറ്റുള്ളൂ. ആ വലിയൊരു മാലാണ്ട് വന്നാലേ നിങ്ങളെ കൂടെ ഒന്നും ചെയ്യാൻ കഴിയൂല.
പൊന്നാരാവിലെ ഈ ആദി വെട്ടും പൊളിച്ചിട്ടാകുമ്പോൾ എവിടുന്ന് മയച്ചാനാ? അത് മെമ്പർമാർക്ക് കായ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും പരിപാടിയാണ് ഈ കാരം.
ഈ വകുപ്പിലെ മെമ്പർമാർ എങ്ങനെ കായുണ്ടാക്കും നിങ്ങൾ വരേണ്ടത്?
പൊന്നാര ചെങ്ങായി, ആ ക്യാമ്പിന്റെ പേരും പറഞ്ഞാണ്ട് എത്ര കായ് പിരിച്ചും അതൊക്കെ ഓലെ പോക്കറ്റിക്കല്ലേ ചെങ്ങായി പോവുക.
നിങ്ങൾ ആ മുരുന്നാൻ പറഞ്ഞ നിന്നോളി. ഞാനെന്റെ കുട്ടികളെ എന്തായാലും ആ സ്കൂളിന്റെ ക്യാമ്പൊക്കെ മാറുകയാണ്. ഇക്കും എന്റെ കുട്ടികൾക്ക് ജീവനപ്പേടിയുണ്ട്.
ഓരോരോ മനുഷ്യന്മാരെ എന്തേലും സൗകര്യം ചെയ്തു കൊടുത്താൽ തലയിൽ കയറി തൂറും. അജാതി സൈസുകളാണ്. പറഞ്ഞാ അവർക്ക് കുറ്റേകാരം. നല്ല അടിച്ചോരിക്കോ, അടിച്ചോരി നന്നാക്കേ, നാട്ടുകാർക്ക് നടക്കാനുള്ളതല്ലേ.
ഇന്നത്തെ മനസ്സങ്ങൾ ഈ ഒറ്റക്ക് പിരായി പറഞ്ഞുകൊണ്ട് വരുന്നു. ആ പീടിയന്റെ അവിടെ പോയി ഇരുന്നിക്കാണ്ട് ആരായിട്ടാ തിരക്കുണ്ടാക്കിയത്?
ഞാൻ ആരോടും തിരക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കണ്ട കാര്യം പറയും. അപ്പൊ തിരക്കായിട്ടാ നാട്ടുകാർക്ക് തോന്നുള്ളൂ. ഈ നടത്തത്തിനെ ഞാൻ മൈമുട്ടിനെ കണ്ടിരുന്നു. ഈ തൊടുകൂടിയുള്ള നടത്തം ഞാൻ അവനോട് ഒഴിവാക്കാൻ പറഞ്ഞേക്കണു. സുക്കൂറിനോടേ കായ അയക്കുമ്പോ കുറച്ച് തോന അയക്കാൻ പറയേ. ആ ഭാഗം വേലി കെട്ടണം, അല്ലെങ്കിൽ ഇനി ഇത് നടക്കൂല.
പൊന്നാര മനസ്സാ, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ് നിങ്ങൾ ഈ അടുത്തിരിക്കണ മനസ്സന്മാരെ വീർപ്പിച്ചല്ലിട്ടോ. ഞാനും ആ മൈമുട്ടീൻ്റെ മറിയമ്മോ നല്ല സ്നേഹത്തിൽ കജ്ജണതാണ്. നിങ്ങൾ ഈ കാര്യം പറഞ്ഞിക്കാണ്ട് തെറ്റിച്ചല്ലി ഞങ്ങളെ.
ഓൽക്കൊരു ചെറിയ ബജ്ജുണ്ടല്ലോ ആ തോട്, കുറച്ച് വെള്ളം ഒലിച്ചു പോകണ്ടേ? അയിക്കൂടെ നടന്നാ പോരെ? ഈ ഇമ്മരത്ത് കൂടി ഇങ്ങനെ നടക്കണോ? നടന്ന് നടന്നേ പിന്നെ അവസാനം ആധാരം പോലെ പേർക്ക് രണ്ടടി ബജ്ജ് കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒക്കെ നിയമമുണ്ട്. അതിനാണ് ഈ പറയേണ്ടത്. അത് തെറ്റിച്ചാൻ വേണ്ടി പറയല്ല. പറയേണ്ടത് ഞാനേ ആരെ മുഖത്ത് നോക്കിയും പറയും. അതുകൊണ്ടേ നാട്ടുകാർക്ക് ഞാൻ പറയേണ്ടത് ഈറയാണ്.
അതൊക്കെ അങ്ങനെ തന്നെ. പിന്നെ ആ മെമ്പറും കുറച്ച് ആൾക്കാരും വന്നീനു. മഴയൊക്കെ കൂടുന്നുണ്ട്, നമ്മളോടൊന്ന് ഇവിടുന്ന് താമസം മാറ്റണം എന്ന് പറഞ്ഞേക്കണു ആ സ്കൂൾക്ക്.
നല്ല വെയിലും പൊളിച്ചു ഇതാക്കണു. ഓല പഠിച്ചോന് മഴ പെജ്ജും മഴ കൂടും സ്കൂൾക്ക് മാറാനും. ഞാൻ മാറൂല. ഞാനേ 10-40 കൊല്ലായി ഇവിടെ ഞാൻ നിൽക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ പല മഴയും പെയ്തേക്കണു. എന്നിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിനെ മുന്നേ മെമ്പർമാരുണ്ടായിരുന്നല്ലോ, ഓല് ഇങ്ങനത്തെ കാര്യം പറഞ്ഞ് വന്നില്ല. ഇപ്പൊ ഇന്നലെ മെമ്പറായതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്നുണ്ട്. മാറുന്നോലാണ് മാറിക്കോട്ടെ, പേടിയുള്ളവർ മാറും. ഇച്ചാ പേടിയൊന്നുമില്ല. ഞാൻ ഇവർ തന്നെ നിൽക്കുള്ളൂ. അയിമഞ്ഞ് എന്ത് തന്നെ വന്നാലും.
നിങ്ങളോട് ഞാൻ എങ്ങനെ ഇത് പറയാൻ എനിക്കറിയില്ല. നിങ്ങളാ ക്യാമ്പിൽ നിന്ന് എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ഇവിടെ ഇങ്ങനെ വന്നിരുന്നിട്ട് എന്താ കാര്യം? പോയവര് പോയില്ലേ?
കുഞ്ഞാനെ, എൻ്റെ പേര നീന്ന തലാണത് ഇജ്ജ് കണ്ടീരെ കിടക്കേണ്ടത്. എൻ്റെ അയൽവാസി ബീരാന് മൂപ്പറും ഞാനും കൂടി ഏതൊക്കെ ആണെങ്കിലും തലയിൽ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറേ ആണെങ്കിലും വർത്താനം പറഞ്ഞപ്പോൾ ഇപ്പം അയാളും പോയി. എൻ്റെ ജീവനെങ്കിലും കിട്ടി. കുറച്ച് ദിവസം മുമ്പേ ബീരാക്ക് എന്നോട് പറഞ്ഞു നമുക്ക് അതിന് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എത്ര ജീറും കാര്യമൊക്കെ ഉണ്ടായാലേ കുറച്ചൊരു കീറിവുണ്ടായിരുന്നു.
എവിടെ മമ്മൂട്ടിയെ കഴിഞ്ഞ ഇവിടെ അതിര് ഒക്കെ നിരന്നു പോയില്ലേ? ഇനി ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാരോട് മാറി താമസിക്കാൻ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെങ്കിലും കഴിച്ചിലായത്. ഓരോടൊക്കെ ഞാൻ എത്ര പറഞ്ഞേക്കണ അറിയങ്ങള്, ആരും അത് കേട്ടില്ല.
നിങ്ങൾ നീച്ചി, നമ്മൾ പോവാ. നിങ്ങളാരും വിഷമിക്കണ്ട. സർക്കാരും എല്ലാ സംഘടനകളും എല്ലാ പാർട്ടിക്കാരും നിങ്ങളെ കൂടെ ഉണ്ട്. എല്ലാ സന്നദ്ധ സംഘടനകളും അതിക്കുള്ള ഫണ്ടും കാര്യങ്ങളും തരികയാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഗ്രാമം ഇനി ഉണ്ടാക്കി തരും. ഈ സ്കൂളും മദ്രസും പള്ളിയും അമ്പലം ഒക്കെ ഉണ്ടാക്കി തരും. മരിച്ചോരെ നമുക്ക് ഏതായാലും കിട്ടൂലല്ലോ.
പൊന്നാര മക്കളെ, നമ്മളെ ഈ കേരളത്തിൽ നിന്നേ ഉരുൾപൊട്ടലും ഭൂകമ്പം ഒന്നും പോവില്ല. അത് കാലാകാലം ഇവിടെ ഉണ്ടാവും. നമ്മൾ ചെജ്ജേണ്ടതേ അജാതി മുസീബത്തുകളാണ്. നമ്മളെ ഭൂമിനെ നമ്മളൊന്നും സംരക്ഷിച്ചിട്ടില്ല. ഭൂമിൻ്റെ ആണിക്കല്ലാണ് മല. ആ മല ഇടിച്ചിക്കാണ്ട് നമ്മൾ വലിയ വലിയ റിസോർട്ട് ഉണ്ടാക്കുകയാണ്. അവിടെ വലിയ നീന്തൽക്കുളം, എന്നിട്ട് അവിടെ വെള്ളം അങ്ങനെ നിർത്തിക്കാണ്. അതൊക്കെ പൊട്ടി തുളിച്ച് വന്നാൽ ഇതേ സംഭവങ്ങളാണ് നടക്കേണ്ടത്. അപ്പം നമ്മൾ റിസോർട്ട് ഉണ്ടാക്കേണ്ടതിനൊന്നും ബീരാങ്ക് എതിര് പറയില്ല. ചെറിയ ചെറിയ പെരാളൊക്കെ ഉണ്ടാക്കിക്കൂടെ? വലിയ ബംഗ്ലാവൊന്നും ഉണ്ടാക്കണ്ടല്ല. നമ്മളിപ്പോൾ പാർക്കിൻ്റെ തന്നെ വലിയ ബംഗ്ലാവാണ്. അപ്പോൾ ചെറിയ ചെറിയ പെരാളൊക്കെ ചെന്ന് താമസിച്ചുമ്പോൾ അതൊരു രസം വേറെയാണ്. അങ്ങനെയൊക്കെ ചെജ്ജി നമ്മളെ ഭൂമിനെ നമ്മൾ സംരക്ഷിച്ചാൽ ഭൂമി നമ്മളെ സംരക്ഷിച്ചും, നമ്മളാരും അത് ചെജ്ജണില്ല. അപ്പോൾ അതുകൊണ്ട് ഭൂമിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് പോകാനേ പഠിച്ചോ നമുക്കൊക്കെ തോഫീക്ക് നൽകട്ടെ.